അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജന്മം നൽകിയ സ്വന്തം കുഞ്ഞിനെ തന്നെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ jumailath എന്ന ഇരുപത്തിയൊൻപതുകാരി, മലപ്പുറം ജില്ലയിലെ thanur ഇലുള്ള ആ ഒരു പെൺ ആ ഒരു സ്ത്രീക്ക് ആ ഗർഭമുണ്ടാക്കിയ ആളെക്കുറിച്ച് പോലീസിന് ഏകദേശം വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതാരാണ്, എന്തിനാണത് ചെയ്തത്, അല്ലെങ്കിൽ ഏത് രീതിയിലാണ് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ് ഇതുവരെ. ഏറെക്കുറെ ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചു. ഈ സ്ത്രീ ഇപ്പോ റിമാൻഡിലാണ്. കൊലപാതകം കൊലപാതകമാണല്ലോ, സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. ബാക്കി മൂന്ന് പെൺകുട്ടികളെയൊക്കെ ഉറക്കിക്കിടത്തിയിട്ട് അവരൊക്കെ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം ഈ ഒരു മുലപ്പാല് കുടിക്കുന്ന ഈ മൂന്ന് ദിവസം പ്രായമുള്ള കുഞ്ഞിനെ എപ്പോഴും ഉറക്കിയിട്ടായിരിക്കും. ആ ഉറങ്ങിയതിന് ശേഷമാണ് ബക്കറ്റിൽ മുക്കിയിട്ട് കൊടും ക്രൂരത ഇവർ ചെയ്തത്. ഏതായാലും അതിന് ഇവരെ പിടിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് കാരണക്കാരായ ആളെ കൂടി പിടിക്കണം. ആ വീട്ടിലേക്ക് സഹായമായിട്ട് വന്ന് ആ വീട്ടിൻ്റെ അവസ്ഥകളൊക്കെ അന്വേഷിക്കുന്ന ഒരാളാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും അയാളെ കൂടി പിടിക്കാതെ, അയാളെ പൊതുജന മധ്യത്തിൽ കൊണ്ടുവരാതെ ഈ കേസ് അവസാനിപ്പിക്കുന്നത് ശരിയല്ല. കാരണം അയൽവാസികളായ പല ആളുകളും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, ഇതങ്ങനെ വെറുതെ വിടരുത്, ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും പുറത്തറിയിക്കണമെന്ന് തന്നെയാണ്. ഇനി ഇതുപോലൊരു സാഹചര്യത്തിൽ ഒരു പക്ഷെ അവരാ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന സമയത്ത് ആ ഓട്ടോറിക്ഷക്കാരനായ ചങ്ങായിയോട് ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളെ എവിടെ ഉപേക്ഷിച്ചാലാണ് ശരിയാവുക എന്നുള്ളത്, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഇത്തരത്തിലുള്ള കുട്ടികളെ ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിന് നമ്മുടെ സർക്കാർ ഒരു പദ്ധതി ഉണ്ടാക്കിയിരുന്നു, അമ്മത്തൊട്ടിൽ എന്നൊരു പദ്ധതി. കാരണം ഇങ്ങനെ അവിഹിത മാർഗത്തിലൂടെ കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുമ്പോൾ ഒന്നുകിൽ അവരെ തെരുവിൽ ഉപേക്ഷിക്കും, അതുപോലെ തെരുവ് നായകൾ തിന്നോ അല്ലെങ്കിൽ ഉറുമ്പുകൾ ഭക്ഷിച്ചൊക്കെ ആയിട്ട് അതിക്രൂരമായിട്ട് കൊല്ലപ്പെടും, അല്ലെങ്കിൽ ഇതുപോലെയുള്ള കൊടും ക്രൂരത ചെയ്യും. ഇത് ചെയ്യാതിരിക്കാനാണ് രണ്ടായിരത്തി രണ്ട് നവംബർ പതിനാലിന് അമ്മത്തൊട്ടിൽ എന്നൊരു പദ്ധതി ഉണ്ടാക്കിയത്. കോഴിക്കോട് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇതുണ്ട്. മലപ്പുറം ജില്ലയിൽ രണ്ടു രണ്ടിടങ്ങളിലുണ്ട്. ഒരു പക്ഷെ ആ സ്ത്രീക്ക് ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടി എവിടെയെങ്കിലുമൊക്കെ ആരുടെയെങ്കിലുമൊക്കെ വീടുകളിൽ ദത്തെടുത്തിട്ടായാലും ജീവിക്കുമായിരുന്നു. കാരണം ഒരുപാട് കുടുംബങ്ങൾക്ക് കുട്ടികളില്ലാതെ എവിടെന്നെങ്കിലും ഒരു കുട്ടിയെ കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. മലപ്പുറം ജില്ലയിലും മഞ്ചേരി മെഡിക്കൽ കോളേജിലും അതേപോലെ തിരൂരുമാണ് ഡോക്ടർ കുമാരിയുടെ വീടിന് മുൻപിലുമാണ് ഇങ്ങനെ അമ്മത്തൊട്ടിലുകളുള്ളത്. കോഴിക്കോടൊക്കെ ഇപ്പോൾ ഹൈടെക് അമ്മത്തൊട്ടിലുകൾ വരികയാണ്. അതായത് നമ്മൾ കുട്ടികളെ ഉപേക്ഷിച്ച് കഴിയുമ്പോൾ ഉപേക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെന്നാൽ ഇതൊക്കെ വളരെ എ ഐ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് വാതിൽ തുറക്കുക. വാതിൽ തുറന്നു കഴിഞ്ഞാൽ സന്ദേശം വരും, ഈ കുട്ടിയെ സംരക്ഷിക്കാൻ ഏറ്റവും അർഹ നിങ്ങൾ തന്നെയാണ്, നിങ്ങളാണ് ശരിക്കുള്ള അമ്മ, നിങ്ങളിതിന് ഈ കുട്ടി ഉപേക്ഷിക്കണോ എന്നൊക്കെ നമ്മുടെ മനസ്സ് മാറ്റുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. അത് അതൊന്നും നമ്മൾ വകവെക്കാതെ കുട്ടിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ ഈ കുട്ടി നിങ്ങളുടെ ഞങ്ങളുടെ സുരക്ഷിതമായ കരങ്ങളിലാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. അപ്പൊ ആ കുട്ടിയുടെ തൂക്കം, ആ കുട്ടിയുടെ മറ്റു മറ്റു കാര്യങ്ങൾ, ഫോട്ടോ, ഇതൊക്കെ കലക്ടർക്കും ശിശുക്ഷേമ സമിതിക്കൊക്കെ അപ്പം തന്നെ മെയിലായിട്ട് പോകും, അവരെ ഫോണുകളിലേക്കും പോകും. എന്നാൽ ഈ സ്ത്രീയുടെ ഫോട്ടോ ഒരിക്കലും എടുക്കാൻ പറ്റൂല. ഇത് കൊടുക്കുന്ന ആൾ ഒരിക്കലും ചിത്രത്തിൽ വരില്ല. അവർക്ക് സുരക്ഷിതമായിട്ട് പോവാം. ഇത്തരത്തിൽ കഴിഞ്ഞ ഈ ഒരു വർഷം വരേക്കും ഒരു എഴുന്നൂറിലധികം കുട്ടികളെ ഇങ്ങനെ അമ്മത്തൊട്ടിൽ വഴി കിട്ടിയിട്ടുണ്ട്. ഇതിലൊരു മുക്കാ പങ്കും ദത്തു കേന്ദ്രങ്ങളിലേക്ക് ആളുകൾ ദത്തെടുത്ത് പോയിട്ടുണ്ട്. ആദ്യം കിട്ടിയ കുട്ടിക്ക് നമ്മളിട്ട പേര് നിത്യ എന്നാണ്. അതിൽ മെഹറുനിസ എന്ന് പേരിട്ട ആളുകളുണ്ട്. ഇങ്ങനെ പല മുസ്ലിം പേരുകളൊക്കെ അതിൽ അത് കുട്ടിയെ പൊട്ടൊക്കെ തൊട്ട് കൊണ്ടുവന്ന കുട്ടിയാണെങ്കിൽ പൊട്ട് ഒരു അതുമായി ബന്ധപ്പെടുന്ന ഒരു പേരിടും. ഇങ്ങനെ ഓരോ കുട്ടികൾക്കനുസരിച്ചിട്ടുള്ള പേരുകളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ എന്ത് വന്നാലും ഞാനിത് പറയാൻ കാരണം ഓരോ അമ്മ തൊട്ടിലുകളും ഒരു കുട്ടിയെ കിട്ടരുതേ എന്ന് ആഗ്രഹിച്ചിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ കുട്ടികളെ കൊല്ലപ്പെടാതിരിക്കാൻ ഇതാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെ ഒരു നമ്മുടെ സദാചാര വിരുദ്ധമായ ജീവിതത്തിലുണ്ടാക്കുന്ന പാപത്തിന്റെ ശമ്പളാണെന്നേ ഞാൻ പറയുള്ളൂ. ഇത് ഇവിടെ മാത്രമൊന്നുമല്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ സിജി എന്ന് പേരുള്ള ഒരു യുവതി മരണപ്പെട്ടു. വാഹനാപകടത്തിൽ മരണപ്പെട്ടതാണ്. അതായത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഭർത്താവുമായിട്ട് ഇപ്പൊ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് പോയതാണ് ഈ പെണ്ണ്. പക്ഷേ പാതിരാത്രിയിൽ കേൾക്കുന്നൊരു വാർത്ത ഇവർ വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്നാണ്. അപ്പൊ അതുവഴി വന്നൊരു കാർ ഡ്രൈവർ, ഒരു കാർ യാത്രികൻ ഇത് കണ്ടിട്ട് ഇവർ ഹോസ്പിറ്റലിൽ എത്തിച്ചേരും മരണപ്പെട്ടു എന്ന്. പക്ഷെ അന്വേഷണത്തിൽ ഭർത്താവിന് മനസ്സിലായി ഈ ഒരു സ്ത്രീക്ക് തൻ്റെ സ്വന്തം ഭാര്യയ്ക്ക് വേറൊരാളുമായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നതും ആ സുഹൃത്തിന്റെ ആ സുഹൃത്താണ് ഇവളെ ഈ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നും ഇതിനു മുൻപ് ഡിസംബറിൽ ഇതേപോലെ അപകടം ഉണ്ടാക്കിയിട്ടും ഇവളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇതിന്റെ പിന്നിൽ ഒരുപാട് കള്ളക്കളികളുണ്ടെന്നും. കാരണം ഈ സ്ത്രീ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് പോകുമ്പോഴുന്ന ഡ്രസ്സല്ല അപകടം നടക്കുമ്പോഴുള്ളത്. അപ്പൊ ഈ സ്ത്രീ ഇത്രയും സമയം ഈ ഒരു കാ മറ്റേ കാമുകന്റെ കൂടെയായിരുന്നു. ഇവളുടെ ബാഗിൽ നിന്നാണ് അവന്റെ ലൈസൻസും മറ്റും കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം ഭർത്താവിനെ കൂടെ നിർത്തി വഞ്ചിച്ചൊരു പെണ്ണിന് പടച്ചോൻ കൊടുത്ത ശിക്ഷ മരണം. പാപത്തിന്റെ ശമ്പളം എന്തായാലും കിട്ടും. ബൈബിളിലെ വാക്ക് വളരെ സത്യമാണ്, പാപത്തിന്റെ ശമ്പളം കിട്ടും എന്നുള്ളത്. അതിൽ ജുമൈലത്താണെങ്കിലും അതേപോലെ സിജി ആണെങ്കിലും അങ്ങനെ സിജിയുടെ ഭർത്താവ് പറയുന്ന ഈ വാക്കുകളുണ്ട്, ഞെട്ടിപ്പോകും ഇതൊക്കെ കേൾക്കുമ്പോൾ.
ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ജോലി സ്ഥലത്തായിരുന്നു. ഇടുക്കിയിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അന്ന് എന്താണ് സംഭവിച്ചത്?
അന്നെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ തിങ്കളാഴ്ച രാവിലെയാണ് ഞാൻ ഏഴര ആകുമ്പോൾ വിഷയം അറിയുന്നത്, വൈഫ് ഇങ്ങനെ മരണപ്പെട്ടു, ആക്സിഡൻ്റ് ആണെന്ന്. ഞാനിവിടെ വന്ന് സ്റ്റേഷനിൽ നിന്ന് എന്നോട് വരാൻ പറഞ്ഞു. സ്റ്റേഷനിൽ ചെന്നു. ഞാൻ ബോഡി കണ്ടില്ല. ബോഡി കാണുന്നതിന് മുമ്പ് ഞാൻ നേരെ ഈ വണ്ടി ഇടിച്ച സ്ഥലത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം ആക്സിഡൻറ്റ് നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ല രീതിയിലൊരു സംശയങ്ങളുണ്ടായിരുന്നു. വെച്ചാൽ അത് ആക്സിഡൻ്റായ രീതിയിലൊന്നും അവിടെ നടന്നിട്ടില്ല. വണ്ടി ചില വണ്ടി സ്റ്റാൻഡ് നിർത്തിയിരിക്കുന്നു, കാല് പൊങ്ങി നിൽക്കുന്നതാണ് ഇവരെല്ലാം പറയുന്നത്. എനിക്കറിയത്തില്ല വ്യക്തമായിട്ട്. ബോഡി കാണാൻ വേണ്ടി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയപ്പം ബോഡിയിൽ ഇട്ടിരുന്ന ഡ്രസ്സ് എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഡ്രസ്സല്ല ആളിട്ടിരുന്നത്. വീട്ടിൽ ചെന്ന് ഡ്രസ്സ് മാറി രാത്രി പതിനൊന്ന് മുപ്പത്തി രണ്ടിനാണ് ആൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. എന്ന് വെച്ചാൽ വണ്ടി എടുത്തോണ്ട് പോകുന്നത്. ഒരു C C T V camera ഞാൻ കണ്ടത്. കണ്ടു കഴിഞ്ഞിട്ട് ഈ ഹോസ്പിറ്റലിൽ ആരാ ഈ വ്യക്തി കൊണ്ടുവന്നെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവിടെ ഹോസ്പിറ്റലിൽ ചെന്നപ്പം ഞാൻ എൻ്റെ ഫാമിലിയോട് ചോദിച്ചു, ഇതാരാ കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറയുന്നത്, എൻ്റെ വീട്ടിലുള്ള ഫാമിലിയുള്ള അംഗം പറഞ്ഞ് ഒരിക്കലും ഒരു ആക്സിഡൻ്റ് ഉണ്ടായി ഡിസംബർ ഇരുപത്തി ആറാം തീയതി കോഴഞ്ചേരി വെച്ചാണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്.
ഇതിന് മുമ്പ് ഒരു ആക്സിഡന്റ് ഉണ്ടായി.
ആ അതെ അതെ, ഇതിന് മുന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി ഡിസംബർ ഇരുപത്താറാം തീയതി. ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മമ്മിയോട് ചോദിച്ചു, പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങൾ, അതിന് മുമ്പ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈഫ് ഓൾറെഡി. അപ്പോൾ അയാൾ തന്നെയാണ് ഈ പ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞു.
ആദ്യ ആക്സിഡന്റ് ഉണ്ടായപ്പോൾ ആശുപത്രിയിൽ എത്തിച്ച ആ വ്യക്തി തന്നെയാണ് രണ്ടാമത് ഈ രാത്രിയിൽ ആശുപത്രി കൊണ്ടുവന്നത്.
അതെ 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 രണ്ടാമത്തെ കൊണ്ടുവരുന്നത് ഇയാൾ തന്നെയാണ്. അപ്പോൾ ഞാൻ എനിക്ക് വ്യക്തമായിട്ട് കൺഫേം അല്ല ഇയാൾ തന്നെയാണെന്ന്. ഞാനപ്പോഴത്തേക്ക് ഇയാളുടെ നമ്പർ ഞാൻ വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ ആളെ ഞാൻ ചോദിച്ചു നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ ആളെ കണ്ടു, സംസാരിച്ച് കുറേ കാര്യങ്ങൾ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഞാൻ പത്ത് തിരുവല്ലേന്ന് ഫുഡ് കഴിച്ചിട്ട് വരുന്ന വഴിയായിരുന്നു, കാല് മാത്രം മേളിൽ നിൽക്കുന്നത് കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ശരി ഓക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ഇങ്ങനെ മാസ്ക്, ഞാൻ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി മാസ്ക് ഇങ്ങനെ ഊരിയപ്പോഴത്തേക്ക് അവിടെ നിന്ന് പെട്ടെന്ന് മമ്മിക്ക് മനസ്സിലായി ഇയാൾ തന്നെയായിരുന്നു അന്ന് വന്നെന്ന്. അപ്പോൾ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ ചെറിയ വാക്ക് തർക്കങ്ങൾ എനിക്ക് പുള്ളിയുമായിട്ട് ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായി, കോഴഞ്ചേരി ആശുപത്രി വെച്ച് തന്നെ പോലീസുകാരെല്ലാം നിൽക്കുമ്പോൾ തന്നെ.
താങ്കളുടെ വൈഫിൻ്റെ സുഹൃത്ത് തന്നെയാണ് ഈ വ്യക്തി.
അതെ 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 ഈ എൻ്റെ വൈഫിൻ്റെ സുഹൃത്ത് തന്നെയാണ്. ഈ ഈ ഒരു സുഹൃത്ത് മാത്രമല്ല, കുറേ ബന്ധങ്ങൾ അവർക്ക് കൂട്ടുകാർ കൂട്ടുകാരികൾ ഇഷ്ടംപോലെ ഉണ്ട്, കുറേ ഫ്രണ്ട്സുകളുണ്ട്. അപ്പം ഞാനതൊന്നും ചോദിക്കാറൊന്നും പോകാറില്ല, കാരണം ഫ്രണ്ട്സുകളാണ്, അതനുസരിച്ച് നമ്മളത് നിൽക്കുകയും ചെയ്യും. കാരണം ഞാൻ ഓൾറെഡി വീട്ടിലില്ല, ഞാൻ വർക്ക് എനിക്ക് ഇടുക്കിയിലായതുകൊണ്ട് ഞാൻ പിന്നെ കൂടുതലായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറില്ല. ആഴ്ച ഒരിക്കൽ ഞാൻ വീട്ടിൽ വരാറുള്ളതാണ്. മരിക്കുന്നതിന് മുമ്പ് വരെ, ആ മരിക്കുന്ന ഞായറാഴ്ചയാണെങ്കിൽ ഞാൻ എൻ്റെ ചൊവ്വാഴ്ചയാണ് ഇവിടുന്ന് വീട്ടിൽ പോകും വീട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നത് തന്നെ. കാരണം വൈഫ് ഓരോ ആഗ്രഹങ്ങൾ പറയുന്ന ഞങ്ങൾ കറങ്ങാനൊക്കെ പോകും.
ഇയാൾക്കിതിൽ പങ്കുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണ്?
പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് ആക്സിഡൻറ്റിൽ ഇയാൾ തന്നെയാണ് വന്നത്. സെക്കൻഡ് ആക്സിഡൻറ്റ് ഇയാൾ താമസിക്കുന്നത് കടമന്തിട്ടയിലാണ്. തിരുവല്ലയിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതെന്ന് പറയുന്നത്. ഈ അടു കടമന്തിട്ടയിൽ നിന്ന് അടുത്ത് കിടക്കുന്നത് എന്ന് പറഞ്ഞാൽ പത്തനംതിട്ടയാണ്. അവർ അത്രയും തട്ടുകട ഉള്ളതിൻ്റെ അത്രയൊന്നും എന്തായാലും തിരുവല്ലയിലില്ല. ഇയാൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വരേണ്ട ആവശ്യവുമില്ല. ഇനി അഥവാ വന്നാലും ഇയാൾ മാത്രം കണ്ടാണ് ഈ കാല് മുകളിൽ നിൽക്കുന്നത് കണ്ടെന്ന് പറഞ്ഞത്.
ഇവർ തമ്മിലുള്ള സൗഹൃദം താങ്കൾക്ക് നേരത്തെ അറിയായിരുന്നോ?
ഇല്ല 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 എനിക്ക് ഒരു ഇതിനെക്കുറിച്ച് ഒരു കാര്യങ്ങൾ പോലും എനിക്കറിയില്ല.
ഈ സൗഹൃദം ഉണ്ടായിരുന്നു എന്ന് പിന്നെ ആരാണ് പറഞ്ഞത്?
സൗഹൃദം ഉണ്ടായെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവരുടെ സുഹൃത്തുക്കളുമായിട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നെല്ലാം ചോദിച്ച് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ പറയുന്നത് ഈ റിലേഷൻ ഇവർ തമ്മിൽ സുഹൃത്തും ബന്ധം ഇച്ചിരി അകന്നതല്ല, അത്രയും അടുത്ത് പോയൊരു ബന്ധമാണ് ഇവർ. അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഓരോ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് തന്നെ, ഓരോ വിശേഷങ്ങൾ തന്നെ എന്തൊക്കെയാണ് എന്തായിരുന്നു എന്ന് പോലും.
ഇതൊക്കെ നിങ്ങൾ ഈ പറയുന്ന വ്യക്തിയോട് ചോദിച്ചോ? അയാൾ പറഞ്ഞ മറുപടി എന്താണ്?
ഞാൻ ഇദ്ദേഹത്തിനെ വിളിച്ച് സംസാരിച്ചായിരുന്നു. സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ച ഒറ്റ ഒരു കാര്യം, എന്താണ് സംഭവിച്ചത് മാത്രം എനിക്കറിയുക, അത് എനിക്ക് പറഞ്ഞു തരിക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ ആദ്യമൊക്കെ ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഞാൻ ദേഷ്യപ്പെടുക ചെയ്തു. അപ്പോൾ ആൾ പറഞ്ഞു എൻ്റെ കൂടെ അന്ന് രാത്രി അന്ന് രാത്രിയും പിറ്റേ ദിവസം തലേ ദിവസവും വരെ ആളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് ആൾ പറയുകയും ചെയ്തതാണ്.
ഈ പറയുന്ന വഴിയിൽ കണ്ട് ഒരു വഴിയാത്രക്കാരൻ ആശുപത്രിയിൽ കൊണ്ടുപോയി എന്ന് പറയുന്ന വ്യക്തി പറയുന്നു ഞങ്ങൾ സുഹൃത്തുക്കളാണ്, തലേദിവസവും മരിക്കുന്നതിൻ്റെ അന്നും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
അതെ, ഈ മരിക്കുന്ന നിമിഷം വരെ ആളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് വ്യക്തമായിട്ട് ആൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അതിൻ്റെ റെക്കോർഡ് എൻ്റെ കയ്യിൽ ഓൾറെഡി ഞാൻ റെക്കോർഡ് ചെയ്ത് കോഴിപ്പുറം സ്റ്റേഷനിൽ എസ് ഐ സി എ മറ്റേ പോലീസുകാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ മേളിലോട്ടുള്ള അധികാരികൾക്കും ഞാൻ അതിൻ്റെ പരാതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യം
രാത്രി ഏഴരയോട് കൂടി താങ്കളുടെ വീട്ടിൽ നിന്ന് പോകുന്നു. സിജി നിങ്ങളുടെ വീട്ടിലേക്ക് എത്തുന്നു. അവിടെ സിജി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, താങ്കൾ സ്ഥലത്തില്ല, ജോലി സ്ഥലത്താണ്. പിന്നീട് രാത്രി പതിനൊന്നരയോടുകൂടി ആ വീട്ടിൽ നിന്നിറങ്ങി ഈ പറയുന്ന ആൺ സുഹൃത്തിൻ്റെ അടുത്തേക്ക് പോയതാണെന്നാണ് ഇപ്പോൾ ആ സുഹൃത്ത് തന്നെ സമ്മതിച്ചത് അല്ലേ?
ആ അതെ അതെ. ആ ഇത് പറഞ്ഞ എൻ്റെ വീട്ടിൽ നിന്ന് ഏഴര ആയപ്പോഴത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയി പോയി ഞാൻ താമസിക്കുന്ന വീട് വാടകയ്ക്കെടുത്ത വീട്ടിലാണ് പുള്ളിക്കാരി. അവിടുന്ന് രാത്രി പതിനൊന്ന് മുപ്പത്തിരണ്ടിനാണ് ഞാൻ സി സി ടി വി കണ്ടപ്പോഴത്തേക്ക് അതിന് ടൈമിങ് കറക്റ്റായിട്ട് കാണിക്കുന്നു. പതിനൊന്നര മുപ്പത്തിരണ്ട് പുള്ളിക്കാരി വണ്ടി എടുത്തോണ്ട് പോകുന്നത് എന്ന്
അത് ഈ പറയുന്ന ആൺ സുഹൃത്ത് പറയുന്നത് എന്താണ്? ഇയാൾ വിളിച്ചു വരുത്തിയതാണോ?
ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് കാണണമെന്നോ അത് വ്യക്തമായിട്ട് എനിക്ക് എന്തോ ഒരു ഡൗട്ടുണ്ടെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് എന്തോ ഇതിൻ്റെ ചെറിയൊരു സംശയങ്ങളല്ല, ഓൾറെഡി ഇതിൻ്റെ പിന്നിൽ ആൾ തന്നെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുകയും ചെയ്തതാണ്.
അയാൾ പറയുന്നത് എന്താണ്? എന്തിനാണ് ഈ രാത്രിയിൽ ഇവർ കണ്ടത്?
അത് ഇപ്പം എനിക്കതിന് വ്യക്തമായിട്ട് കാര്യങ്ങൾ എന്തായാലും അറിയില്ല. എന്തെങ്കിലും ഇന്നത്തെ കാലത്തുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ആയിരിക്കാം.
എവിടെ വെച്ച് കണ്ടു എന്നാണ് പറയുന്നത്?
ആൾ പറഞ്ഞ കോഴഞ്ചേരി വെച്ച് കണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ ഇവർ ഈ പറയുന്ന പോലെ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ പുള്ളി പറഞ്ഞ സമയം ഒരു ഒമ്പതര പത്ത് മണിയാണ്. പക്ഷേ ഒമ്പതര പത്ത് മണിയെന്ന് പറഞ്ഞെങ്കിലും ഈ പ ഒമ്പതര പറഞ്ഞെങ്കിലും ഈ പതിനൊന്നര ആകുമ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് ആൾ പോകില്ല. അങ്ങനെ എനിക്ക് വ്യക്തമായിട്ട് ഡൗട്ട് അടിച്ചുകൊണ്ടാണ് ഈ C C T V camera ഞാൻ കാണുന്നത് തന്നെ. അത് ഞാൻ കോഴിപ്പുറത്ത് പോലീസുകാർ വന്ന് അത് ചെക്ക് ചെയ്യുകയും ചെയ്തതാണ്.
സി സി ടി വിയിൽ പതിനൊന്നരയ്ക്ക് ഈ സ്ത്രീ യുവതി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് കാണാൻ പറ്റുന്നുണ്ട്.
ആ പറ്റുന്നുണ്ട്.
ഇറങ്ങി ഇയാളുടെ അടുത്തേക്ക് കോഴഞ്ചേരിയിലേക്ക് എത്തി എന്നാണ് ഇയാൾ പറയുന്നത്.
കോഴഞ്ചേരിയിലേക്കാണ് എത്തിയെന്ന് നമുക്കറിയില്ല. ഇത് തമ്മിൽ ഇവർ എവിടെയാണ് പോയത് മീറ്റ് ചെയ്യുന്നത് പോലും നമുക്കറിയില്ല. പക്ഷേ ഇയാളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അത് വ്യക്തമായിട്ട് ഇയാൾ സമ്മതിക്കുകയും ചെയ്തതാണ്.
പിന്നീട് അവിടുന്ന് എന്താണ് സംഭവിച്ചത്? അയാൾ പിന്നെ പറയുന്നത് എന്താണ്?
പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ അവളുടെ അടുത്ത് ആവശ്യപ്പെട്ടൊരു കാര്യം അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തോ ഇഷ്ടപ്പെടാതിരുന്ന് വന്നപ്പോൾ പുള്ളിക്കാരി എൻ്റെ കാറിൽ നിന്ന് ഇറങ്ങി, പുള്ളിക്കാരി ഇറങ്ങിപ്പോയി വണ്ടി എടുത്തിട്ട് പോവുകയായിരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഇതിനെന്തോ എന്തായിരിക്കും എന്ന് നമുക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ഓവർ സ്പീഡിൽ ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വന്നപ്പോൾ ടൂ വീലർ എടുത്ത് ഓവർ സ്പീഡിൽ പോയി അപകടം ഉണ്ടായി എന്നാണ് പുള്ളി പറയുന്നത്.
അതെ അതെ, പുള്ളിക്കാരൻ പറഞ്ഞത് അങ്ങനെയാണ്. പക്ഷേ ഈ ആക്സിഡൻറ്റ് നടക്കുന്ന സമയത്ത് തന്നെ ഈ വ്യക്തി തന്നെയാണ് നൂറ്റിയെട്ടിലേക്ക് വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും കറക്റ്റ് വ്യക്തമായിട്ട് ഞങ്ങളെല്ലാം നോക്കിയതാണ്.
അപ്പോൾ ഇയാൾ പിന്നെ ഈ തങ്ങളുടെ വൈഫ് സ്കൂട്ടറിൽ പോകുമ്പോൾ ഇയാൾ പിന്നാലെ മറ്റു വണ്ടിയിൽ വരുന്നുണ്ടായിരുന്നു,
അതെ അതെ, ഇവന് വണ്ടി തന്നെ ഉണ്ടായി, ഇന്നോവ തന്നെ ഉണ്ടായിരുന്നു, ഇവൻ വണ്ടി തന്നെ ഉണ്ടായിരുന്നു. വ്യക്തമാണ്, ആ വ്യക്തമായിട്ടുണ്ട്.
ഇയാൾ പുറകിൽ വരുന്നുണ്ട്.
അവൻ വ്യക്തമായിട്ട് പറഞ്ഞ കൂടെ തന്നെ ഞാൻ പുറകെ തന്നെ ഉണ്ടായിരുന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
പക്ഷേ ഈ യുവതി അപകടത്തിൽപ്പെടുന്നു. ഇയാൾ ഇയാളുടെ ഇന്നോവയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നില്ല. നൂറ്റിയെട്ട് ആംബുലൻസ് വിളിച്ചു വരുത്തി അതിലാണ് ആശുപത്രിയിലെത്തിക്കുന്നത്.
ആ ആ അതെ അതെ അതെ, ഇവൻ്റെ ഇയാളുടെ വണ്ടിയിലല്ല കൊണ്ടുപോയത്. കൊണ്ടുപോയത് പിന്നെ പുള്ളി കറക്റ്റായിട്ട് ആംബുലൻസ് വിളിച്ചിട്ടാണ് ആംബുലൻസ് കൊണ്ടുപോകുന്നത് തന്നെ. എനിക്ക് ആ ആക്സിഡൻറ്റ് നടക്കുന്ന സ്ഥലവും വണ്ടിയും കണ്ടപ്പോൾ തന്നെ ഓൾറെഡി എനിക്ക് നല്ല സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ആ സമയത്തുള്ള സാഹചര്യങ്ങളും എൻ്റെ ഒരു മാനസിക രീതിയിൽ അതുപോലെ ഇതായിരുന്നു നിന്നുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പുറകെ പോകാതിരുന്നത്. പിന്നെ ഓരോ കാര്യങ്ങൾ തന്നെ ഇപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ട്
നിങ്ങളുടെ ഒരു സംശയം അല്ലെങ്കിൽ നിങ്ങൾ ആരോപിക്കുന്നത് ഇയാൾ പിന്നാലെ മറ്റൊരു വാഹനത്തിലെത്തി അപായപ്പെടുത്തിയതാണ് എന്നാണ്.
അതെ അതെ പക്കയായിട്ട് എനിക്കത് ഉറപ്പായിട്ട് പറയാം. കാരണം വെച്ചാൽ ഇയാൾ ഓൾറെഡി പുറകിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടെങ്കിൽ പുറകെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് മാന്യമായിട്ട് എന്തായാലും കൊണ്ടുപോകാവുന്ന കേസുകളല്ലോ ഹോസ്പിറ്റലിൽ. ഇത് മരണപ്പെട്ടു കൺഫേം ആയ ശേഷമാണ് ഇയാളെ ഹോസ്പിറ്റലിൽ ആക്കിയത് തന്നെ.
ഇവർ തമ്മിൽ അവിടുന്ന് തർക്കം ഉണ്ടായിട്ടാണ് ഈ യുവതി വാഹനം എടുത്ത് പോരുന്നതെന്ന് ഇയാൾ തന്നെ നിങ്ങളോട് സമ്മതിച്ചു.
ആ സമ്മതിച്ചാണ് ഇയാൾ വ്യക്തമായിട്ട് സമ്മതിച്ച കാര്യങ്ങളാണ് എൻ്റെ അടുത്ത് വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഇയാൾ തമ്മിൽ തർക്കം ഉണ്ടായ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞതാണ്.
ഇയാൾ പേരെന്താണ്? ഏത് നാട്ടുകാരനാണ്?
ഇയാളുടെ പേരെന്ന് പറയുന്നത് അനു എന്നാണ്, അനു എം എൻ എന്നാണ്. കടമ്മനിട്ടയാണ് ആളുടെ വീട്. പിന്നെ മരിച്ച് ഞാൻ ഈ അയാളോട് സംസാരിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാൻ പിറ്റേ ദിവസം ആളുടെ ബാഗ് ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ആളുടെ ലൈസൻസും കാര്യങ്ങളെല്ലാം എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ വ്യക്തമായിട്ട് ഇയാളുടെ ലൈസൻസ് കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിലാണ്.
അതായത് താങ്കളുടെ ഭാര്യയുടെ ബാഗിൽ നിന്നാണ് ഈ പറയുന്ന അപരി അപരിചിതനെന്ന ആദ്യം പറയപ്പെട്ട പിന്നീട് സുഹൃത്തായ വ്യക്തിയുടെ ലൈസൻസ് അടക്കമുള്ള കാര്യങ്ങൾ താങ്കളുടെ ഭാര്യയുടെ ബാഗിൽ നിന്ന് കിട്ടി.
അതെ അതെ, ആളുടെ ബാഗിൽ നിന്നാണ് കിട്ടിയിരിക്കുന്ന ലൈസൻസും പിന്നെ അതിൻ്റെ കുറച്ച് വേറെ കാർഡുകളും കാര്യങ്ങളെല്ലാം കിട്ടിയിരിക്കുന്നത്. അത് വ്യക്തമായിട്ട് നമ്മൾ ഇത് ഇപ്പം ഇയാൾ എവിടെ നിലവിലുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല.
ഇയാളിപ്പോൾ നിലവിൽ എവിടെയുണ്ട്?
ഞാനും അന്വേഷിച്ച് ഞങ്ങൾ ചെന്നതാണ്. പക്ഷേ ആൾ അവിടെ നിന്ന് മിസ്സിങ് ആണ്. ഇതുവരെ ആളെ നമുക്കൊന്നും അറിയില്ല. ആളെവിടെയാണ്, ഉണ്ടോ ഇല്ലയോ. പോലീസുകാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അന്വേഷിക്കും, ആക്സിഡൻ്റ് ആണെന്ന രീതി തന്നെ അവരും പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല.
ഇപ്പൊ ചുരുക്കത്തിൽ നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മുടെ സംശുദ്ധമായ ജീവിതം ഉണ്ടാക്കുക, തോന്നിവാസങ്ങൾ ചെയ്യാതിരിക്കുക. പിന്നെ കുട്ടികളെ ഒരു നിലക്കും നമുക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ ഞാൻ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുക. മലപ്പുറം ഓരോ ജില്ലകളിലും അങ്ങനെ പതിമൂന്ന് ജില്ലകളിലും ഉണ്ട്. ഓരോ ജില്ലകളിലും ഒന്നിൽ രണ്ടിൽ കൂടുതലായിട്ടുണ്ട്. തിരുവനന്തപുരത്തൊക്കെ രണ്ട് കേന്ദ്രങ്ങളുണ്ട്, ആലപ്പുഴ ബീച്ച് ഹോസ്പിറ്റലുണ്ട്. ഞാൻ അങ്ങനെ എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല. കോഴിക്കോടിന് ഹൈടെക് വരുന്നുണ്ട്, ബീച്ച് ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഹൈടെക് സംവിധാനം വരുന്നുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ ഈ ഒരു ഇത്തരത്തിലുള്ള നമ്മുടെ ലൈഫ് സുതാര്യമാക്കുക എന്നുള്ളതാണ് ഇതിനൊക്കെ പരിഹാരമായിട്ട് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇന്നത്തെ ഒരു ചോദ്യം, കഴിഞ്ഞ ദിവസത്തെ ചോദ്യത്തിന് നാല് വർഷം എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇന്നത്തെ ഒരു ചോദ്യം, ഈ റിയാസ് മൗലവി വധക്കേസിന്റെ വിധി ഇന്നലെ പറയേണ്ടതായിരുന്നു. ഇരുപത്തി ഒൻപതിന് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനാണ് പറയേണ്ടത്. ഇന്ന് മാർച്ച് ഒന്നാണ്. ഇനി ആ വിധി വിധി പറയൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഏഴ് ദിവസത്തേക്കാണ് പള്ളിയിൽ ഉറങ്ങുകയായിരുന്ന റിയാസ് മൗലവി അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞതിന്റെ വിധി പറയുന്നത് മാർച്ച് ഏഴ് ദിവസത്തേക്കാണ് മാറ്റി വെച്ചത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.